പുനലൂർ ഭരണിക്കാവ് വാർഡിലെ പുത്തൻകടവിന്റെ നവീകരണം പുരോഗമിക്കുന്നു. പ്രദേശവാസികളുടെ ദീർഘകാല ആവശ്യമായിരുന്നു പുത്തൻകടവിന്റെ നവീകരണം. പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നവീകരണം പൂർത്തിയാക്കിയത്.
പുത്തൻകടവിന്റെ നവീകരണത്തോടൊപ്പം കടവിനോട് ചേർന്ന് മിനി പാർക്ക് ഒരുക്കുന്ന പദ്ധതിയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കല്ലടയാറിന്റെ തീരത്ത് വിശ്രമിക്കാനും നദിയുടെ സൗന്ദര്യം ആസ്വദിക്കാനും അനുയോജ്യമായ രീതിയിലാണ് പാർക്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ അറിയിച്ചു.
പുനലൂർ നഗരസഭയിലെ ഭരണിക്കാവ് വാർഡിലെ പുത്തൻകടവിന്റെ നവീകരണ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ആ, അതിനോടൊപ്പം തന്നെ ചേർന്ന് ഇതിന്റെ ഒരു മിനി പാർക്ക് ഒരുക്കുക എന്നുള്ളതാണ് ഏഹ്, നമ്മുടെ മനസ്സിലുള്ള ആശയം. അതിന്റെ ഭാഗമായി ആ, നിരവധി ആ, എസ്റ്റിമേറ്റുകൾ എടുക്കുകയും അതിനനുസരിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ആദ്യം റോഡ് നവീകരിക്കുകയും സൈഡുകൾ കല്ല് കെട്ടി വൃത്തിയാക്കി ആ, ഒരുക്കുകയും അതോടൊപ്പം അതിന്റെ ആ, പ്രതലങ്ങൾ ഇനിയും ആ, കോൺക്രീറ്റ് ചെയ്യാനുണ്ട്, തറ ഭാഗങ്ങൾ ഉണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചാണ് യഥാർത്ഥത്തിൽ ഈ പദ്ധതി നടപ്പാക്കുന്നത്. പത്ത് ലക്ഷം രൂപയാണ് നഗരസഭ ഇതിനായി വെച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ, വളരെ അടുത്ത ദിവസങ്ങൾ കൊണ്ട് തന്നെ ഇതിനെ പണി പൂർത്തീകരിക്കാൻ സാധിക്കും. അങ്ങനെ പൂർത്തീകരിക്കാൻ സാധിക്കുമ്പോൾ ഇത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നതിന് വേണ്ടുന്ന അടിയന്തര നടപടിയുമായി മുമ്പോട്ട് പോവുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഇത് തുറന്നു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു.
പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് നവീകരണം. നേരത്തെ കടവിലേക്കുള്ള റോഡിന്റെ നവീകരണ ജോലികൾ പൂർത്തിയാക്കിയിരുന്നു. വേനൽക്കാലത്ത് നിരവധി ആളുകളാണ് കടവിനെ ആശ്രയിക്കുന്നത്. കടവിന്റെ നവീകരണം പ്രദേശവാസികൾക്ക് ഏറെ പ്രയോജനപ്രദമാണ്. കടവിന്റെയും പാർക്കിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതോടെ പൊതുജനങ്ങൾക്കായി തുറന്നു നൽകും. News bureau, Punalur.